സുപ്രസിദ്ധ ഫിഗർ ആർട്ടിസ്റ്റ് ആന്റോ കൊരട്ടി അവതരിപ്പിക്കുന്ന മുഖച്ഛായോത്സവം എന്ന ഫിഗർ ഷോ ഉടൻ ആരംഭിക്കുന്നതാണ്.
വണ്ണാമല നമ്മുടെ നാട്, നമ്മൾക്കും ഉണ്ടൊരു സ്കൂള്. ഈ സ്കൂളിന് അഭിമാനിക്കാൻ സുദിനം വരും കേട്ടോ സ്നേഹിതരെ.
ചേടാ, ഇതെവിടെ പോയേക്കുന്നു? കാണുന്നുമില്ലല്ലോ ഇത്.
ഹലോ, വല്ലതും കളഞ്ഞു പോയാ?
ഏ, ആ കളഞ്ഞുപോയി, ഭർത്താവിനെ കളഞ്ഞുപോയി.
എന്ത്? എന്നാ പിന്നെ ഭർത്താവിനൊരു ഡെപ്പിക്കകത്ത് വെച്ചിട്ട് പൂട്ടിക്കൂടെ? അടച്ചു.
ആ comedy ഞാനിങ്ങ് എടുത്തേ, ഡെപ്പിയിലിട്ട് പൂട്ടി വെക്കാനാ. കാര്യം ഇവിടെ കിടന്നാലേ പരിസ്ഥിതിക്ക് എന്നെ നാശമാവും, അതുകൊണ്ടാ. ദേ എന്നോട് പറഞ്ഞിരിക്കട്ടെ, എന്റെ ഭർത്താവിന്റെ കാര്യം ഇവിടെ വരുമ്പോ ഒന്നും ആരും മിണ്ടരുത്. കാര്യം പറഞ്ഞാലേ പുള്ളിക്കാരൻ ഒന്നാമത് സംശയം എന്നെ.
ആ ആണോ?
ഈ സ്കൂളിലെ ടീച്ചറായ എന്നെ സംശയം.
ഓ,
എന്നെ സംശയിക്കുന്ന പോട്ടെ, പുള്ളിക്ക് സകല കാര്യങ്ങൾക്ക് സംശയമാണ്.
അതെന്താ?
സിഗരറ്റ് വലിച്ച പുക എങ്ങോട്ട് പോകുന്നെന്നുള്ള സംശയം, വെള്ളമടിച്ചാ തലയ്ക്ക് പിടിക്കുന്നോ എന്നുള്ള സംശയം. ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് മൊത്തം പ്രശ്നങ്ങളായിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ സംശയം കാരണം ഞാൻ ഡിവോഴ്സിന്റെ വക്കിലായിരുന്നു ഇപ്പം.
ഓ,
അങ്ങനെ ഞങ്ങളൊരു കൗൺസിലിങ്ങിനൊക്കെ വിളിച്ച് ഒന്ന് സെറ്റായി ഒരുവിധം ഞാൻ അനുനയത്തിൽ വിളിച്ച് ഇന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വാർഷിക പരിപാടി ആയതുകൊണ്ട് ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴി കാട്ട്.
ഹലോ, ഈ സ്കൂളിലെ കമ്മിറ്റിയിൽ ആരെങ്കിലും?
ഞാൻ കമ്മിറ്റിയിലുള്ളതാണ് സാർ.
മിൻമിനി?
അയ്യോ ആന്റോ,
അയ്യോ ആന്റോ അല്ല, ഓക്കെ ആന്റോ.
ആന്റോ ജോസഫ്.
ആന്റോ ജോസഫ് അല്ല, ഞാനിപ്പോ ആന്റോ കൊരട്ടിയാണ്.
അയ്യോ എനിക്ക് സത്യം പറയാൻ മനസ്സിലായില്ല നിന്നെ കണ്ട്.
അയ്യോ, നീ എന്താ ഇവിടെ?
ഞാൻ ഈ സ്കൂളിലെ ടീച്ചറാടോ.
ടീച്ചറാണോ?
ആ അല്ല, നീ എന്താ ഇവിടെ?
എന്റെ ദൈവമേ, ഞാനല്ലേ ഇവിടെ മുഖച്ഛായോത്സവം ചെയ്യുന്നത്, ഫിഗർ ഷോ ഞാനാ ചെയ്തത്.
ഇന്നത്തെ പരിപാടി ഇതാരെങ്കിലും അറിയണ്ടേ ഇത്?
എന്നാലും നീ ഇവിടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലടി.
ആണല്ലേ?
എന്നാലും നീ എന്നെ ഓർത്തിരുന്നല്ല.
പിന്നെ നിന്നെ അങ്ങനെ മറക്കാൻ പറ്റുമോ? നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചുമന്ന കളറുള്ള നിക്കറിട്ടോണ്ട് നീ വരുമായിരുന്നു?
ആ, എന്റെ ചുവന്ന കളറുള്ള നിക്കർ വരെ നീ ഓർത്തിരിപ്പുണ്ടല്ലേ?
അന്ന് ആ സ്കൂളിൽ 3 കീറിയ ഒരു നിക്കർ നിനക്കത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ മറക്കത്തില്ല.
അല്ല അല്ല, അന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു ഫിഗർ ആർട്ടിസ്റ്റാണ്.
നീ ഫിഗർ ആർട്ടിസ്റ്റോ?
പിന്നെ അടുത്ത ആഴ്ച അമേരിക്ക പോവില്ലേ?
ആ അതാടാ നല്ലത്. ഈ പുല്ലെല്ലാം അവിടെ കളഞ്ഞിട്ട് അവിടെ പോയി വല്ല ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ജോലിക്കല്ലെന്ന്, ഞാൻ ഈ ഫിഗർ ഷോയും കൊണ്ട് അമേരിക്കയിൽ പോവുമെന്ന്.
പുറത്തെ കിട്ടുവോ
ആന്റോ കൊരട്ടി 41 ഫിഗറും പുതിയ പരിപാടിയാണ്.
പുതിയ പരിപാടി? ദൈവമേ, എന്തോന്ന്
ഇതിനകത്ത് വേറെ ഐറ്റം ഉണ്ട്. ഒരു മിനിറ്റ് ഞാൻ 151 സിനിമാ താരങ്ങളുടെ ശബ്ദം ചെയ്യും.
നിന്റെ ശബ്ദത്തിൽ ചെയ്യുമായിരിക്കും.
എന്റെ ശബ്ദത്തിലല്ലെന്ന് അവരുടെ ശബ്ദത്തിൽ ഞാൻ അനുകരിക്കും.
നീ ഒന്ന് പോയ. നീ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം MS Tripunithura ചെയ്താൽ നിന്റെ ശബ്ദം, KP Ummer ചെയ്താൽ നിന്റെ ശബ്ദം, ഏത് സ്റ്റാർ ചെയ്താലും നിന്റെ ശബ്ദമായിരുന്നു.
അങ്ങനെ കളിയാക്കണ്ട.
ആ
ഇപ്പൊ പുതിയൊരു സ്റ്റാർ ഞാനിപ്പോ റെഡിയാക്കി വെച്ചിരിക്കുക, ബാബു നമ്പൂതിരി.
ആര്? ആ പാവപ്പെട്ട പ്രചോദിന്റെ ജോലി കളയല്ലേ നീ, കേട്ടോ?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ആ കല്യാണം കഴിഞ്ഞായിരുന്നടാ.
അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ ആണോ? ഭർത്താവ് KSRTC?
ഭർത്താവ് കണ്ടക്ടറാ. അല്ല, പ്രൈവറ്റിലെ.
അയ്യേ, പ്രൈവറ്റ് ബസ്സാ.
അതുകൊണ്ട് കഞ്ഞി കുടിച്ച് കിടക്കുന്നു. KSRTCയിൽ ആരൊക്കെ ഇപ്പൊ കാണാറുണ്ട്. പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞോ?
ആ ഓ, ഞാൻ ഈ ഫിഗർ ഷോയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. നമുക്ക് കല്യാണം കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല.
ആ ആ
ഒരുപാട് പെണ്ണുങ്ങൾ കണ്ട്, പക്ഷെ മാമൻ ഒന്നിനെ പിടിച്ചില്ല.
മാമൻ പിടിച്ച പെണ്ണിനെ നീ കെട്ടത്തുള്ളടാ, നാണല്ലേ നിനക്ക്?
അതല്ലെന്ന്, മാമൻ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചില്ല.
അങ്ങനെ
എന്തായാലും നിന്നെ കാണാൻ പറ്റിയതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. എന്താണ് നിനക്ക് ടെൻഷൻ? എന്താ എന്തോ മൊത്തം ടെൻഷൻ ഉണ്ടല്ലോ.
ടെൻഷനൊന്നുമില്ലല്ലോ. അത് എന്റെ ഭർത്താവിനെ കാണുന്നില്ല.
ഭർത്താവിനെ കാണുന്നില്ല?
ആ,
എന്തെങ്കിലും അടയാളോ വല്ലോ എന്തെങ്കിലും ഉണ്ടോ ഭർത്താവിന്റെ?
മുഖത്തൊരു മീശയുണ്ട്.
പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ മുതുകത്തല്ലേ മീശ.
അതല്ല, ഈ മീശ എന്ന് പറഞ്ഞാൽ സാധാരണ മീശയല്ല, ഒരു ഒന്നൊന്നര മീശയാ.
പിന്നെ ആ ഭർത്താവിനിപ്പോ എന്താണ് പ്രശ്നം അത് പറ.
ആ സംശയം.
സംശയമാ?
പിന്നെ എന്നെ ഭയങ്കര സംശയമാണ്.
എന്റെ പൊന്നോ.
അയ്യോ അല്ലല്ല, വിസിൽ കേട്ട് ഇവിടെ എവിടെ ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ട്.
റെയിൽവേ സ്റ്റേഷനാണോ? വിസിലൊക്കെ അടിക്കുന്നു. ആ ഏ
അയ്യോ അയ്യോ, അല്ലല്ല,
ആരേത്?
ചേട്ടന് ആളെ മനസ്സിലായില്ലേ?
ഓ, മനസ്സിലാവാത്തവന്റെ കൂടെ വരെ സംസാരം തുടരും.
അയ്യോ
Hello, no, I am Anto Koratty.
Sudhakaran sir അല്ലേ? അല്ലേ, താല്പര്യമില്ല, താല്പര്യമില്ല,
കമ്മിയല്ല ആദ്യം.
ചേട്ടാ, ഇതാരെന്നറിയോ?
എനിക്കറിയില്ല.
ഇവൻ എന്റെ സ്കൂളിൽ പഠിച്ച
അവിടെ എന്റെ വണ്ടി ഏത് റൂട്ടിൽ ഓടണം, ഏത് സ്റ്റോപ്പിൽ നിർത്തണം ഞാൻ തീരുമാനിക്കും.
ഇതെന്താ ഇങ്ങനെ?
പുള്ളിയാ ഇപ്പൊ എന്റെ റൂട്ടൊക്കെ തീരുമാനിക്കുന്നേ.
കുറെ ദിവസം കൊണ്ട് ഈ വണ്ടി ഞാൻ ഉദ്ദേശിക്കുന്ന റൂട്ടിലല്ല ഓടുന്നത്.
അയ്യോ,
അല്ല, ഇതാരാന്ന് പറഞ്ഞത്?
സ്കൂളിൽ പഠിച്ചതാ, ഇവിടെ പരിപാടിക്ക് വന്നേക്കുവാ.
അതെ അതെ, ഞാൻ പ്രശസ്ത ഫിഗർ ആർട്ടിസ്റ്റ് ആണ് ആന്റോ കൊരട്ടി.
ആരെ വരട്ടിയെന്ന്?
ആരെ വിരട്ടി എന്നല്ല പറഞ്ഞ, എന്റെ പേരാണ് പറഞ്ഞത് ആന്റോ കൊരട്ടി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് താരങ്ങളുടെ ശബ്ദം ചെയ്യും.
ഓ ഓ ഓ ഓ
താങ്കൾക്ക് ഏതെങ്കിലും സിനിമാ താരത്തിന്റെ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചെയ്തിരിക്കും.
കുഞ്ചൻ,
കുഞ്ചന അല്ല, കുഞ്ചനെന്ന് പറഞ്ഞ അല്ല താരമാണ്, അല്ല കുഞ്ചനല്ലാതെ ആരെങ്കിലും?
കുഞ്ചൻ താരമല്ലേ? ബോബനാലുമൂടൻ
ബോബനാലുമൂടൻ അല്ല, ബോബനാലുമൂടൻ താരമാണ്, ബോബനാലുമൂടൻ അല്ല
താരമല്ലേ? സംയുക്ത വർമ്മ താരമല്ലേ?
ആണ്.
പെണ്ണ്, സംയുക്ത വർമ്മ പെണ്ണ്.
അല്ല പിന്നെ സംഭവം ശരിയാണ്. അല്ല ഇത് എന്നെ അറിഞ്ഞുകൂടി ഈ പുള്ളി എന്നെ, അതുകൊണ്ടാണ് ഈ
അത് പുള്ളി എന്ന് പറഞ്ഞാല് ഇനി ഈ പുള്ളി പോവാ. ആ ആ ശരി.
കൂടുതൽ അങ്ങ് ഓവർടേക്ക് ചെയ്യണ്ട, ഞാൻ പറയും.
അപ്പൊ എന്തായാലും നിങ്ങളെ കണ്ടു പരിചയപ്പെട്ടല്ലോ, ഒരുപാട് സന്തോഷം. എപ്പോഴാ കല്യാണം കഴിഞ്ഞേ? എപ്പോഴാ കല്യാണം?
ഇങ്ങോട്ട് ചോദിക്കാം.
അല്ല എപ്പോഴാ കല്യാണം കഴിഞ്ഞെന്ന് ചുമ്മാ.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് ആ പിള്ളേരുടെ ഇടയിൽ വെച്ചായിരുന്നു.
കല്യാണം കഴിച്ചിട്ട് എത്ര മക്കളുണ്ട്?
അങ്ങ് കേറുവാണല്ലോടാ നീ. വന്ന് കേറിയില്ല, അങ്ങ് കൊണ്ടേലങ്ങ് കേറുവാണല്ലോ.
അല്ല കല്യാണം കഴിഞ്ഞ് എത്ര മക്കളുണ്ടെന്നുള്ള ചോദിച്ചെന്നേ ഉള്ളു.
അല്ല, 8 കൊല്ലമായിട്ട് ഞങ്ങക്ക് കുട്ടികളൊന്നും ഇല്ല.
ചേടാ, 8 കൊല്ലമായിട്ട് കുട്ടികളില്ലെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
കാരണമുണ്ട്.
ആ കാരണം എന്താണെന്ന് പറയണം.
ഈ സ്വർണത്തിന്റെ വില കുത്തനങ്ങ് കേറിയല്ലോ, അപ്പോഴാണ് ഈ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞത്.
ഓ അല്ല, ഈ സ്വർണത്തിന്റെ വില കൂടിയതും ക്രൂഡോയിലിന്റെ വില കുറഞ്ഞതും ഈ കുട്ടികളുടെ ഇതുമായിട്ട് എന്താ വ്യത്യാസം?
എടാ, നിനക്കൊരു കാരണമല്ലേ വേണ്ടത്?
ആ
ഇതാണ് കാരണം.
അങ്ങനെ പറയാനായിട്ട് പറഞ്ഞല്ല. സംഭവം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച സമയത്ത് ഇവളെ എനിക്ക് ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്.
ആ.
എന്റെ പൊന്നു ദൈവമേ, രാവിലെ എടുത്തത് വായിക്കാൻ നേരത്ത് മനസ്സിന് തന്നെ ഒരു കുളിർമയാ.
ആര്? ആ. കണക്കിലാണോ ഓട്ടോഗ്രാഫ്?
കണക്കിലല്ല, malayalam ത്തിൽ സാഹിത്യം.
അല്ല, അന്ന് ഞാൻ malayalam ത്തിൽ എഴുതുമായിരുന്നു, ഓട്ടോഗ്രാഫൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു.
എടി കണക്ക് ടീച്ചറേ, നീ malayalam ത്തിലങ്ങ് എഴുതുമല്ലേ? ആ ഓട്ടോഗ്രാഫ് ഒന്ന് പറ, ഞാൻ ചിരിക്കട്ടെ.
പഴം പഴം പൊളിക്കണം, പുട്ടിലിട്ട് ഞെവിടണം, വാരി വാരി തിന്നുമ്പോ എന്നെയും കൂട്ടി ഓർക്കണം.
അടിപൊളി അടിപൊളി, കിട്ടില്ല സാധനമാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.